ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് നടത്തേണ്ട നൃത്ത മത്സരങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. ചില നൃത്ത അധ്യാപകർ വിധികർത്താക്കൾക്ക് കോഴ വാഗ്ദാനം ചെയ്തത് പുറത്തുവന്നതിനെ തുടർന്നുണ്ടായ വിവാദത്തെ തുടർന്നാണ് മത്സരങ്ങൾ മാറ്റിവെച്ചത്. ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിവസമായ വ്യാഴാഴ്ച പ്രധാന സ്റ്റേജ് ഒന്നിൽ നടത്തേണ്ടിയിരുന്ന പതിനൊന്നിനം നൃത്ത മത്സരങ്ങളാണ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചത്. കട്ടപ്പന സ്വദേശിയായ ഒരു നൃത്താധ്യാപകൻ വിധികർത്താക്കളിൽ ചിലർക്ക് കോഴ വാഗ്ദാനം ചെയ്തുള്ള ശബ്ദ സന്ദേശവും മൊബൈൽ വഴി നൽകിയ രേഖകളും പുറത്തുവന്നത് വിവാദമായി.
ആ പറഞ്ഞോ മാഷ്.
കേക്കാവോ?
ആ പറഞ്ഞോ മാഷ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പിന്നെ പേടിയോ കുഴപ്പമോ എന്തെങ്കിലും ഉണ്ടോ?
പേടിയൊന്നുമില്ല. ഒത്തിരി പിടുത്തമുണ്ടോ? എനിക്കതാ പേടി.
അല്ല, അങ്ങനെ നമ്മൾ അറിയണ്ട. നമ്മൾ നമ്മുടെ കാര്യം പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മുടെ കുട്ടികൾ നല്ലതായതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ജ്യോതികനെ കേട്ടിട്ട് അരുണിമേനെ അങ്ങ് ഒഴിവാക്കാൻ നിർത്താം.
ആ ഇല്ല, പേടിയൊന്നുമില്ല.
പേടിയുണ്ടോ? ഒത്തിരി പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രാവിലെ ഭരതനാട്യം സ്റ്റേജിന്റെ പോരായ്മ കൊണ്ട് കൊച്ചു കൈകുത്തി. എന്നിട്ട് പോലും അവർ തന്നെ നമ്മുടെ കൊച്ചിനെ തന്നെ ഫസ്റ്റ് കിട്ടി. ജഡ്ജസ് പറയുന്നത് ഞങ്ങൾ എങ്ങനെയാ കൊച്ചിനെ തട്ടിക്കളയാൻ പറ്റുമെന്ന് അവർ ചോദിക്കുന്നത്. അത്രയും മനോഹരമായിട്ട് ആ പിള്ളേര്, നാല് പിള്ളേർ സ്റ്റേജിൽ തന്നിട്ടുണ്ട്.
ആ
സ്റ്റേജിന്റെ കുഴപ്പം കൊണ്ട് ഞങ്ങൾ എങ്ങനെ പറ്റുന്നതെന്ന് പറഞ്ഞു. എന്റെ പിള്ളേര് തന്നെ ഇവിടുന്ന് എല്ലാം കയറി പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ജ്യോതികനെ ആക്കാം പേടിയാണെങ്കിൽ.
ആ, ഇല്ല, പേടിയൊന്നുമില്ല.
ആ, അപ്പൊ ഇറങ്ങിയോ അവിടുന്ന്?
ഞാൻ തന്നെ ഇറങ്ങും, വൈകുന്നേരം ഇറങ്ങും.
മറ്റുള്ള നൃത്താധ്യാപകർ ഇടപെട്ട് ഈ വിഷയം അധികൃതർക്ക് മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്നുണ്ടായ തർക്കം അധികൃതർ ഇടപെട്ട് പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും മറ്റ് നൃത്താധ്യാപകർ വഴങ്ങിയില്ല. ചില കുട്ടികളുടെ ചിത്രങ്ങൾ സഹിതം പ്രചരിപ്പിച്ച് ഇവർക്ക് അനുകൂലമായി മാർക്ക് നൽകണമെന്ന് ശുപാർശ ചെയ്യുന്ന രേഖകളാണ് ശബ്ദ സന്ദേശത്തോടൊപ്പം പുറത്തുവന്നത്. ഈ വിധികർത്താവിനെ ഒഴിവാക്കി മാത്രമേ മത്സരം തുടരാൻ അനുവദിക്കൂവെന്ന് മറ്റധ്യാപകർ പറഞ്ഞു.
ഇടുക്കി ജില്ലാ കലോത്സവത്തിൽ ഇടുക്കി ഏറ്റവും പുറകിൽ കിടക്കുന്നത് പതിനാലാം സ്ഥാനത്താണ് ഇടുക്കി ജില്ല. മോണാക്ട്, നാടോടി നൃത്തം, ഓട്ടം തുള്ളൽ എല്ലാ വിഷയത്തിലും പുറകിൽ പോവാ. ഇവിടുന്ന് അപ്പീൽ കൊടുത്ത് പോകുന്ന കുട്ടികൾക്ക് എ ഗ്രേഡ്, ഇവിടുന്ന് ഫസ്റ്റ് കിട്ടി പോകുന്ന കുട്ടികൾക്കെല്ലാം ബി ഗ്രേഡ് ആകുക. അപ്പീൽ കൊടുത്ത് പോകുന്നവർക്ക് എ ഗ്രേഡ് കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഈ പതിനാലാം സ്ഥാനത്തല്ലാണ്ട് ഇതുവരെ ഇടുക്കി ഒരു വയനാട് പോലും മുമ്പില്ല. ഇടുക്കി ഏറ്റവും പുറകിൽ. ഇവിടെ ഈ വന്നിരിക്കുന്ന ജഡ്ജസ് ആ കോട മേടിച്ചിട്ടാ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും തെളിവ് പറയുന്നത്, തെളിവ് കാണിക്കാം.
ഇത് എന്റെ സ്റ്റുഡന്റ് കളിക്കുന്ന ഐറ്റം, അതിന്റെ പേര് എഴുതിയിട്ട് അത് തട്ടണം എന്നാണ് ഇട്ടേക്കുന്നത്.
തെളിവ് ദേ.
ഫസ്റ്റ് സെക്കൻഡ് കൊടുക്കേണ്ടതിന്റെ കോസ്റ്റ്യൂമിന്റെ ഫോട്ടോ സഹിതമാണ് ഇട്ടേക്കുന്നത്. ഇത് ഒരു ഐറ്റം. ഈ ക്ലാസിക്കൽ ഐറ്റംസും ഗ്രൂപ്പ് ഡാൻസും തിരുവാതിര അടക്കമുള്ള എല്ലാ ഐറ്റംസിന്റെയും അവസ്ഥ ഇതാണ് ഇന്നലെ നടന്ന മത്സരത്തിൽ സഹിതം. അപ്പൊ കുട്ടികളുടെ കോസ്റ്റ്യൂം അടക്കം ഇന്ന കോസ്റ്റ്യൂം ഇട്ടാണ് കാരണം അവർക്ക് ഫസ്റ്റ് കൊടുക്കുക. ഇന്ന ഇനി അവർ ആർക്ക് ആരോടെങ്കിലും വൈരാഗ്യമുള്ളവരുണ്ടെങ്കിൽ അവരെ ഏറ്റവും ലാസ്റ്റ് പൊസിഷനിൽ കൊണ്ടിടുക. പ്രത്യേകിച്ച് ലാസ്റ്റ് പൊസിഷനിൽ വരുന്ന ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന കുട്ടികളായിരിക്കും. അവരുടെ ഐറ്റത്തിന്റെ പേര്, എന്റെ കുട്ടി കളിക്കുന്ന ഐറ്റത്തിന്റെ അവൾ മാത്രമേ ആയിട്ട് കളിക്കുന്നുള്ളൂ. അവരുടെ എങ്ങനെ കിട്ടി?
തുടർന്ന് അധികൃതർ ഇടപെട്ട് ഒന്നാം സ്റ്റേജിൽ നടത്തേണ്ടിയിരുന്ന പതിനൊന്നിനം നൃത്തമത്സരങ്ങളും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. അതേസമയം ഈ മത്സരങ്ങൾ എന്ന് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടില്ല. മത്സരങ്ങൾ മുടങ്ങിയത് ജില്ലയുടെ വിദൂര സ്ഥലങ്ങളിൽ നിന്നെത്തിയ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ ദുരിതമായി. കലോത്സവം ഡെസ്ക്, മീഡിയാനെറ്റ്.